വിവിധ സേനാ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് എൻ ഡി ആർ എഫ് ആണെങ്കിലും എസ് ഡി ആർ എഫ് ആണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും നാവികസേനയാണെങ്കിലും ഇന്ത്യൻ ആർമി പോലും കൈമേയും കൈമേയും മറന്ന് പ്രവർത്തിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനമായി ഷിരൂർ രക്ഷാദൗത്യം മാറുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും കോൺടാക്റ്റ് പോയിന്റ് ടൂവിൽ നിന്ന് ലോറി കണ്ടെത്തുമ്പോൾ അതൊരു നിർണായകമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റിലേക്ക് ഷിരൂരിലെ അർജുൻ രക്ഷാ ദൗത്യത്തിനെ കൊണ്ടെത്തി എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഏതായാലും നമുക്കറിയാം, ഈ മണ്ണിടിച്ചിലുണ്ടായത് കൃത്യം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ജൂലൈ പതിനാറിനായിരുന്നു. ജൂലൈ പതിനാറിന് രാവിലെ എട്ട് നാൽപ്പത്തി ഒൻപതോടുകൂടി ഷിരൂരിലെ ഷിരൂരിൽ ഇത്തരത്തിലൊരു മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ള വാർത്ത പുറം ലോകത്തേക്ക് വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകളൊക്കെ തന്നെയും ഉണ്ടാകുന്നു. പിന്നീട് അതിൽ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായിട്ടുള്ള അർജുൻ എന്നുള്ള എന്നുള്ള ഒരു ലോറി ഡ്രൈവറാണ് ആ ലോറി ഓടിച്ചിരുന്നത് എന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേരളത്തിൽ നിന്നുള്ള ആ ഇടപെടൽ, സജീവമായിട്ടുള്ള ഇടപെടൽ അക്കാര്യത്തിൽ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. സംസ്ഥാന മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ നിർദ്ദേശാനുസരണം Kasaragod Kasaragod M V D R T O ഓഫീസിലെ തന്നെ രണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ ഷിരൂരിലേക്ക് പോകുന്നു. പിന്നീട് അവിടെ സജീവമായിട്ടുള്ള രീതിയിൽ നിന്ന് അവിടെ നിന്നുള്ള വിവരങ്ങൾ സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നു. ശേഷം ഈ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. ലോറി ഉടമ മനാഫ് ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളെ ബന്ധപ്പെടുന്നു. പിന്നീട് മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ എത്തി വാർത്ത നൽകിയ ശേഷമാണ് ഇതിനെ ഈ രക്ഷാപ്രവർത്തനത്തിന് ജീവൻ വച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് ദിവസങ്ങൾക്കിപ്പുറവും രക്ഷാപ്രവർത്തനം മന്ദഗതിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ രക്ഷാപ്രവർത്തനം കൃത്യമായ ഏകോപനത്തിലൂടെ മുന്നോട്ട് പോകാതിരുന്നപ്പോഴൊക്കെ തന്നെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്തയക്കുന്നു. പിന്നീട് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൗഡ ഈ വിഷയത്തിൽ ഇടപെടുകയും ഗംഗാവാലി പുഴയിലും ഒപ്പം തന്നെ ഗംഗാവാലി പുഴയിലെ തന്നെ കരയിലും കൃത്യമായി തിരച്ചിൽ വേണമെന്നുള്ള കാര്യം അദ്ദേഹം അഭിപ്രായപ്പെടുകയും ഒക്കെ തന്നെയും ചെയ്തിരുന്നു. ഒരു നിർണായക ലീഡിലേക്ക് ഈ തിരച്ചിലിനെ മാറ്റിമറിച്ചത് കർണാടക റവന്യൂ മന്ത്രിയാണ് എന്നുള്ള കാര്യം കൃത്യമായി പറയാം. കാരണം ഈ ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത് ആദ്യഘട്ടത്തിലൊക്കെ തന്നെയും സജീവമായിട്ടുള്ള രീതിയിൽ കര കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെയും അവിടെ നിന്ന് കരയിൽ നിന്ന് ഗംഗാവലി പുഴയിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കണമെന്ന് പറഞ്ഞത് കർണാടക റവന്യൂ മന്ത്രിയായിരുന്നു. അന്ന് ഒരു ഉറപ്പുമില്ലാതിരുന്നു ഇതുമായി ബന്ധപ്പെട്ട അർജുൻ്റെ ലോറി എവിടെ, അർജുൻ്റെ വാഹനം എവിടെ, അർജുൻ എവിടെയാണുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാതിരുന്ന സമയത്ത് വളരെ കർക്കശമായിട്ടുള്ള രീതിയിൽ വളരെ കൃത്യമായ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം പറയുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് ഗംഗാവലി പുഴ കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കുന്നു. ഒരേ സമയത്ത് തന്നെ ഗംഗാവലി പുഴയിലും ഗംഗാവലിയുടെ പുഴയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും തിരച്ചിൽ നടക്കുന്നു. കര കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കുന്നു. ദിവസങ്ങളോളം എടുത്ത് ആ മണ്ണ് മാറ്റുന്നു. അവിടെ നിന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള കാഴ്ചകൾ ദൃശ്യങ്ങൾ സഹിതം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ദിവസങ്ങൾക്ക് മുമ്പ് എത്തിച്ചിരുന്നതുമാണ്. അതുമാത്രമല്ല, ആദ്യഘട്ടത്തിൽ ചില റഡാർ സംവിധാനങ്ങളായിരുന്നു. ആ മണ്ണ് മണ്ണിൽ തന്നെ പുതഞ്ഞു കിടക്കുകയാണെങ്കിൽ, ലോറി പുതഞ്ഞു കിടക്കുകയാണെങ്കിൽ റഡാർ സംവിധാനങ്ങൾ അവിടെ എത്തിച്ചുകൊണ്ട് ചില സിഗ്നലുകൾ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഡീപ്പ് പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനങ്ങൾ, ഹൈ പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനങ്ങൾ, നാവികസേനയുടെ സോണാർ ഇമേജസ്. ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ റിട്ടയർഡ് മേജർ ജനറൽ കൂടിയായിട്ടുള്ള എം ഇന്ദ്രബാലൻ്റെ നേതൃത്വത്തിലുള്ള ഐബോഡ് ഡ്രോൺ പരിശോധന ഉൾപ്പെടെ അവിടെ നടന്നതാണ്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം യാതൊരു തുമ്പും കിട്ടാതായതോടുകൂടി തന്നെ തിരച്ചിൽ ചില കാലത്തേക്ക് നിർത്തിവെക്കേണ്ട സാഹചര്യം ഒക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതിന് മുൻപും ഞാൻ ഈ പറഞ്ഞതുപോലെ എം ഇന്ദ്രബാലൻ്റെ നേതൃത്വത്തിലുള്ള ഐബോഡ് ഡ്രോൺ പരിശോധന നടക്കുന്നതിൻ്റെ ആ ഘട്ടത്തിൽ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചത്, അർജുൻ്റെ രക്ഷാദൗത്യത്തെക്കുറിച്ച് ആലോചിച്ചത്, അത് കർണാടകയിലെ പ്രാദേശിക മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനും കൂടിയായിട്ടുള്ള ഏറ്റവും അധികം റെസ്ക്യൂ ഓപ്പറേഷൻസ് വിവിധ സംസ്ഥാനങ്ങളിൽ പോയി ചെയ്തിട്ടുള്ള, കർണാടകയിൽ തന്നെ വളരെ പേരെടുത്തിട്ടുള്ള ഈ രംഗത്ത് പ്രാഗൽഭ്യമുള്ള ഈശ്വർ മൽപ്പയെക്കുറിച്ചായിരുന്നു. ഈശ്വർ മൽപ്പെ അദ്ദേഹത്തിൻ്റെ സന്നാഹവുമായി അവിടേക്ക് വരുന്നത് നമുക്ക് ഓർമ്മയുണ്ടാകും. ആ ഗംഗാവാലി പുഴ, അതിൻ്റെ അണ്ടർ വാട്ടർ കറണ്ട്, അതിൻ്റെ അടിയൊഴു
അത് തന്നെയാണ് അഭിജിത്ത്, ഈ ഒരു ഘട്ടത്തിൽ മറക്കാനാകാത്തൊരു പേരാണ് ഈശ്വർ മൽപ്പയുടേത്. അദ്ദേഹം അദ്ദേഹം നടത്തിയ ഒരു തിരച്ചിലിന്റെ ഭാഗമായാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാല് സ്പോട്ടുകൾ നമുക്ക് കണ്ടെത്താനായതെന്ന് തന്നെ പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് സി പി ടുവിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഈശ്വർ മാൽപെയുടെ പേര് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം അത്രയധികം അടിയൊഴുക്കുണ്ടായിരുന്ന സമയത്ത് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെയാണ് ഈശ്വർ മാൽപെ അർജുനായി ഇറങ്ങി തിരച്ചിൽ നടത്തിയത്. ആ കുടുംബത്തിന് നൽകിയ വാക്ക് അത് പാലിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലൂടെയായിരുന്നു ആ ഒരു സാഹസം പോലും. ഒടുവിൽ അദ്ദേഹത്തിന് ആ ഒരു അതിനൊരു ഉത്തരം കണ്ടെത്താനാകാതെ മടങ്ങിയതും നമ്മൾ ഈ ഒരു ദൗത്യത്തിൽ കണ്ടതാണ്. അഭിജിത്ത്, കേൾക്കാമോ? ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അർജുന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. ഒടുവിൽ അർജുന്റെ മൃതദേഹവും ആ ട്രക്കിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ഇന്ദ്രബാലൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഇന്ദ്രബാലൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം അതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അർജുന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? എങ്ങനെയാണ് ഇനി തുടർ നടപടികൾ?
ഇതിനെപ്പറ്റി നമുക്ക് ഇത്രേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ പുതിയ ടെക്നോളജി, ട്രയൽ ടെക്നോളജി വെച്ചിട്ട് അവിടെ പോയതാണ് ടു സീ ഈ സിറ്റുവേഷനിൽ എങ്ങനെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോ അത് ഒരു റിസൾട്ട്, സക്സസ്ഫുൾ റിസൾട്ട് ആയ കാരണം വൺ, നമുക്ക് ഈ ടെക്നോളജി ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റുന്നാണ് തോന്നിയിരിക്കുന്നത്, which will be useful for India. കാരണം ഇങ്ങനത്തെ ടെക്നോളജി ഡ്രോൺ ബേസ്ഡ് ഇതുവരെ ഇന്ത്യയിൽ മാത്രമല്ല കുറെ സ്റ്റേറ്റ്സും ആരും നടത്തിയിട്ടില്ല. അതിന്റെ ഒരു നല്ല റിസൾട്ടാണിത്. ബട്ട് മോർ ഇമ്പോർട്ടൻ്റ്ലി നമുക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഒരു നോബിൾ കോസിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി, നമുക്ക് അർജുനന്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റി, കേരള മൊത്തം പ്രതീക്ഷിക്കുന്ന ഒരു ഈ സിറ്റുവേഷനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. അത് മാത്രമല്ല സതീഷ് എം എൽ എ അവിടെ നിന്നിട്ട് ഇതെല്ലാം കാര്യം ചെയ്യിപ്പിച്ചു. അവരുടെ ഒരു ഹൃദയവും അവരുടെ ഒരു കമ്മിറ്റ്മെന്റും അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ നമുക്ക് നോക്കുന്നത് എല്ലാത്തിലും ഒരു ഇതുണ്ട്, ഡെഫിനറ്റ്ലി ഒരു ദുഃഖമുണ്ട് അർജുനൻ ഇത്ര ലൈഫ് അവിടെ പോയതിന്റെ. പക്ഷെ at the end of the day ഇതിന്റെ ഔട്ട്കം നമ്മൾ നോക്കുമ്പോൾ I think there is very good team work for all, and I think എല്ലാവരുടെയും സപ്പോർട്ട് കാരണം ഇത് നടന്നു തീർക്കുന്നത്.
ഒരുപക്ഷെ ഇത്തരമൊരു ദൗത്യത്തിലൊരു ഭാഗമാകുന്നത് ആദ്യമാ അല്ലേ താങ്കൾ? എങ്ങനെയാണ് താങ്കൾക്ക് എന്താണ് ഈ നിമിഷത്തിൽ അതിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഫ്രാങ്ക്ലി നമുക്കും അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല നമ്മുടെ ഇത് ഇത്ര ക്ലിയർ ആയി കിട്ടുന്ന. പിന്നെ ഇന്നലെ സി പി ഫോറിന്ന് സി പി ത്രീന്ന് അവരെനിക്ക് ഓൾറെഡി വിളിച്ച് പറഞ്ഞു, ഡ്രജർ ടീം, അവിടെ പൈലൻ കിട്ടിയിട്ടുണ്ട്, പൈലനിലെ കുറെ വയർസും കിട്ടിയിട്ടുണ്ട്, അത് കാരണം അവിടെ ഒരുപാട് ഇത് കിട്ടിയത്, കേബിളിനെ ഉള്ള കാരണം കൂടുതൽ സിഗ്നൽ കിട്ടിയത്. അപ്പോൾ ഞാൻ അവരെ അഡ്വൈസ് ചെയ്തത് go to C P two, അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവിടെ പോയി തരാനായിട്ട്. അപ്പോൾ സി പി ടുവിന്റെ വിത്തിൻ സെവൻറ്റീൻ മീറ്റർ അവർക്കിത് കിട്ടിയിരുന്നു. അവർ രാവിലെ തന്നെ അറിയിച്ചു, but I did not inform anyone. I was waiting for the truck to come out. So നന്നായി ഇത് ട്രക്ക് പുറത്ത് വന്നതിന് I think ഇത്ര വലിയൊരു റിസൾട്ട്, ഇത്ര വലിയ സക്സസ് കിട്ടുന്ന ഞാനും പ്രതീക്ഷിച്ചില്ല ശരിക്ക്. ബട്ട് I think ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് I think it's for good cause. അതാണ് ഇത് നടന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്.
ശരി, വളരെയധികം നന്ദി മേജർ ഇന്ദ്രബാലൻ. എന്തായാലും ഒരു അത്ഭുതമെന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹം തന്നെ പ്രതികരിക്കുന്നു ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഫലത്തിലേക്ക് അത് എത്തുമെന്ന് വിചാരിച്ചിട്ടില്ല എന്നുള്ള കാര്യം. അഭിജിത്ത് ഉണ്ട്. അഭിജിത്ത്,
മൽപ്പയെക്കുറിച്ചായിരുന്നു. ഈശ്വർ മൽപ്പയെ അദ്ദേഹത്തിന്റെ സന്നാഹവുമായി അവിടേക്ക് വരുന്നത് നമുക്ക് ഓർമ്മയുണ്ടാകും. ആ ഗംഗാവാലി പുഴ, അതിന്റെ അണ്ടർ വാട്ടർ കറണ്ട്, അതിന്റെ അടിയൊഴു
അതുതന്നെയാണ് അഭിജിത്ത്, ഈ ഒരു ഘട്ടത്തിൽ മറക്കാനാകാത്തൊരു പേരാണ് ഈശ്വർ മൽപ്പയുടേത്. അദ്ദേഹം അദ്ദേഹം നടത്തിയ ഒരു തിരച്ചിലിന്റെ ഭാഗമായാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാല് സ്പോട്ടുകൾ നമുക്ക് കണ്ടെത്താനായതെന്ന് തന്നെ പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് സി പി ടുവിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. ഈശ്വർ മൽപ്പയുടെ പേര് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം അത്രയധികം അടിയൊഴുക്കുണ്ടായിരുന്ന സമയത്ത് സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെയാണ് ഈശ്വർ മൽപ്പെ അർജുനായി ഇറങ്ങി തിരച്ചിൽ നടത്തിയത്. ആ കുടുംബത്തിന് നൽകിയ വാക്ക് അത് പാലിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലൂടെയായിരുന്നു ആ ഒരു സാഹസം പോലും. ഒടുവിൽ അദ്ദേഹത്തിന് ആ ഒരു അതിനൊരു ഉത്തരം കണ്ടെത്താനാകാതെ മടങ്ങിയതും നമ്മൾ ഈ ഒരു ദൗത്യത്തിൽ കണ്ടതാണ്.
അഭിജിത്ത്, കേൾക്കാമോ? ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ആദ്യഘട്ടത്തിൽ നമുക്ക് എങ്ങനെയെങ്കിലും അർജുൻ്റെ ലോറി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തിയാൽ മതി എന്നുള്ളതായിരുന്നു നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. പക്ഷേ ഇന്നിപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം ജീർണിച്ച നിലയിൽ, അഴുകിയ നിലയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ മൃതദേഹം പുറത്തേക്കെടുക്കേണ്ടി വരുന്നതിൻ്റെ വലിയ ഞെട്ടലിലും വലിയ വേദനാജനകമായിട്ടുള്ള സാഹചര്യത്തിലുമൊക്കെയാണ് ഷിരൂരിലെ മുഴുവൻ ആളുകളും മുന്നോട്ട് പോകുന്നത്. അവിടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ നാവികസേനയിലെ ഉദ്യോഗസ്ഥരുണ്ട്, എസ് ഡി ആർ എഫിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്. മാധ്യമപ്രവർത്തകർക്കാരെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. കാരണം ക്യാമറ കണ്ണുകളിലൂടെ ഇതിൻ്റെ സൂം സൂമിലേക്ക് പോയി അത് ഒക്കെ തന്നെയും ഒപ്പിയെടുക്കുക എന്ന് പറയുമ്പോൾ മാനസികമായി വലിയ ബുദ്ധിമുട്ടും വലിയ വിഷമവും ഒക്കെ തന്നെയും ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, ദിവസങ്ങൾക്ക് മുമ്പ് ഗംഗാവാലി പുഴ അതിങ്ങനെ അശാന്തമായി ഒഴുകുമ്പോൾ അവിടെ കനത്ത കാറ്റും മഴയും പേമാരിയും ഒക്കെ തന്നെ നിലനിന്നിരുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ അവിടെ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എനിക്കും അശ്വതിക്കും നമ്മുടെ പ്രേക്ഷകർക്കും ഒക്കെ തന്നെയും അറിയാവുന്നതാണ്. ദിവ ദിവസങ്ങളോളം നമ്മളത് അതിൻ്റെ യാതനകളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ പങ്കുവച്ചാണ്. എത്രത്തോളം എത്രത്തോളം വെല്ലുവിളിയാണ് ഈ അർജുൻ രക്ഷാ ദൗത്യം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ പങ്കുവച്ചിരുന്നതാണ്. പിന്നീട് ആദ്യഘട്ടത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ചെളിയും കല്ലും മണ്ണുകളും നീക്കം ചെയ്യുന്നതടക്കമുള്ള പ്രവർത്തികൾ, അതുമാത്രമല്ല അവിടെ വലിയ പടുകൂറ്റൻ മൺകൂന അതിങ്ങനെ ഇടിഞ്ഞു വീണ സമയത്ത് മണ്ണ് കോരി നീക്കം ചെയ്യുന്നതിലേക്ക് വേണ്ടി ഹിറ്റാച്ചിയും ജെ സി ബിയും ഉപയോഗിച്ച് നടത്തിയ പ്രവർത്തനങ്ങളിൽ തുടങ്ങി അക്ഷരാർത്ഥത്തിൽ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഒപ്പിയെടുത്ത് അതേപടി കൃത്യമായി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിച്ചിട്ടുള്ളതാണ്. ഏതായാലും അതിവൈകാരികമായിട്ടുള്ള ചില നിമിഷങ്ങൾ ഷിരൂരിൽ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് എഴുപത്തിയൊന്നാം ദിനം മൃതദേഹങ്ങൾ അതിങ്ങനെ മൃതദേഹ ഭാഗങ്ങളായിട്ടൊക്കെ തന്നെയും കിട്ടുമ്പോൾ ആ കുടുംബത്തിന് കണ്ടുനിന്ന് ഈ കാഴ്ചകളൊക്കെ തന്നെയും കാണാൻ കഴിയുമോ എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി നമ്മൾ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്കൊക്കെ തന്നെയും ഓടിയെത്തുന്നുണ്ട്. അർജുൻ്റെ കുടുംബം ഒന്നാകെ തന്നെയും എത്രയും വേഗത്തിൽ അർജുനെ കണ്ടെത്തണേ, അർജുൻ്റെ ലോറി കിട്ടണേ എന്നുള്ളൊരു പ്രതീക്ഷയിലൊക്കെ തന്നെയുമായിരുന്നു ഇരുന്നത്. ഒരു ഘട്ടത്തിൽ അവരുടെ പ്രതീക്ഷ പോലും നശിച്ചിരുന്ന ഒരു സമയം പോലും ഉണ്ടായിരുന്നു. കാരണം ആ കുടുംബത്തോടൊക്കെ തന്നെയും നേരിട്ട് സംസാരിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ കാര്യം കൃത്യമായി പറയാൻ കഴിയും. ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ തിരച്ചിൽ നിർത്തിവച്ചിരുന്ന ഘട്ടത്തിൽ പോലും ഒരുപക്ഷെ ഇനിയിപ്പോൾ തിരച്ചിൽ പുനരാരംഭിക്കുമോ, ഡ്രഡ്ജിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ പ്രായോഗികമാണോ, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ നടക്കുമോ എന്ന് പോലും വലിയ തോതിൽ ആശങ്കപ്പെട്ടിരുന്ന സമയത്ത് കാർവാർ ജില്ലാ ഭരണകൂടം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ പ്രശംസിച്ച് പറയേണ്ടിയിരിക്കുന്നു. അത് അഭിനന്ദനാർഹം തന്നെയാണ്. Karwar M L A Satish Krishna Sail നടത്തിയ പ്രവർത്തനങ്ങൾ അക്കമിട്ട് പറയേണ്ടി വരും. തുടക്കത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, മന്ദഗതിയും തിരച്ചിലിലെ അഭാവവും ഒക്കെ തന്നെയും ഉണ്ടായിക്കഴിഞ്ഞാൽ പരമാവധി അവർ ചെയ്തു എന്ന് ഈ ഘട്ടത്തിൽ ഈ നിമിഷം നമുക്ക് പറയേണ്ടി വരും. അതിൽ ഈശ്വർ മൽപെ നടത്തിയ ഇൻവോൾവ്മെന്റ്, അതായത് ഗംഗാവാലി പുഴയുടെ അടിയൊഴുക്ക് അത് എട്ട് നോട്ട്സിലേക്കും ഒമ്പത് നോട്ട്സിലേക്കും ഒക്കെ തന്നെയും ഉയർന്നു നിന്ന ഘട്ടത്തിൽ ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പലപ്പോഴും ഒഴുക്കിൽപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ ഒരു ലാഭേച്ഛയും ഇല്ലാതെ തന്നെ അദ്ദേഹം തിരച്ചിലിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളതാണ്. അപ്പോൾ ഈ ഷിരൂർ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി ഏതായാലും പറയേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ലോറി എഴുപത്തിയൊന്നാം ദിനം സി പി ടുവിൽ നിന്ന് കണ്ടെത്തിയിരിക്കുമ്പോൾ ഒരു നിർണായകമായിട്ടുള്ള ഡെവലപ്മെന്റിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നിർണായകമായിട്ടുള്ള ചില കണ്ടെത്തലുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം പ്രത്യേകിച്ച് രണ്ട് മാസത്തിനിപ്പുറം ഇന്നിപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ്, സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി മൂന്ന് മണിയോടുകൂടി ഒരു നിർണായക ഡെവലപ്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഷിരൂരിലെ അക്ഷർ അർജുൻ രക്ഷാദൗത്യത്തിനുണ്ടാകുമ്പോൾ അതിനുള്ള മാനങ്ങൾ ഏതായാലും വലുത് തന്നെയാണ്. അർജുനെ ഏതായാലും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ജീവനറ്റ നിലയിലാണ് അർജുൻ്റെ മൃതദേഹമുള്ളത്. അതോടൊപ്പം തന്നെ ലോറിയും കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള വാർത്ത ഈ മണി ഈ മണിക്കൂറിൽ നമുക്ക് പങ്കുവയ്ക്കാനും കഴിയുന്നുണ്ട്.
ഇനി അറിയേണ്ടത് ഇനി തുടർ നടപടികൾ എങ്ങനെയാകും എന്നുള്ള കാര്യമാണ്.
അമ്പാനെ.
തിരച്ചിൽ ഇനി മറ്റുള്ളവർക്കായി പുരോഗമിക്കുമോ? ഇനി അർജുന്റെ മൃതദേഹം കുടുംബക്കാർക്ക് എങ്ങനെ വിട്ടു നൽകും? എന്തൊക്കെ നടപടിക്രമങ്ങളാണ് ഇനി ഉള്ളത് എന്നുള്ള കാര്യങ്ങളാണ്. രജീഷ് രജീഷ് ഉണ്ട് വിവരങ്ങളുമായി. രജീഷ്, ഇനി നമുക്കറിയേണ്ടത് എപ്പോഴത്തേക്ക് അർജുന്റെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും? ഒപ്പം ലോറി പൂർണ്ണമായും പുറത്തേക്ക് എത്തിക്കാനാകുമോ? ലോറിയുടെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ്? ക്യാബിനുമായി വേർപെട്ട നിലയിലാണോ? മറ്റു ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിനി അറിയേണ്ടതുണ്ട്. ഒപ്പം ഇനി കണ്ടെത്തേണ്ട മറ്റുള്ളവർക്കായുള്ള തിരച്ചിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യവും നമുക്കറിയേണ്ടതായുണ്ട്. ഡ്രഡ്ജർ ഞായറാഴ്ച വരെ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
അശ്വതി, ഇനി തിരച്ചിൽ അവിടെ ഇനിയും തുടരും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം അർജുനൊപ്പം കാണാതായ രണ്ടുപേരെ കൂടി ഇനിയും കണ്ടെത്താനുണ്ട്. അവരെ കണ്ടെത്താനുള്ള തിരച്ചിലാണ് അവിടെ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഗംഗാവലി പുഴയിൽ നിന്നും പന്ത്രണ്ട് മീറ്റർ താഴ്ചയിലായിരുന്നു അർജുന്റെ ലോറി ഉണ്ടായിരുന്നത്. ലോറിക്കുള്ളിൽ നമുക്ക് ഒക്കെ പ്രതീക്ഷ നേരത്തെ ഉണ്ടായിരുന്നത് ഈ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടായിരുന്നെങ്കിൽ ക്യാബിനകത്ത് തന്നെ അർജുൻ ഉണ്ടാകും, പുറത്തേക്ക് പോകാൻ സാധില്ല എന്ന ഒരു ഒരു വിലയിരുത്തൽ നമുക്കൊക്കെ ഉണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്. കാരണം ആ ക്യാബിനകത്ത് അർജുൻ ഉണ്ടായിരുന്നു. പുറത്ത് നേരത്തെ ഒക്കെ ഈ തെരച്ചിൽ സമയത്തൊക്കെ പലപ്പോഴും പല ഭാഗത്തുനിന്നും പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായിരുന്നത് ഒരുപക്ഷെ ചായ കുടിക്കാൻ പുറത്തേക്ക് ഇറങ്ങി അർജുൻ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണോ അപകടം ഉണ്ടായത്, അത്തരത്തിലുള്ള പല ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴുമൊക്കെ പ്രതീക്ഷ അർജുൻ ആ ക്യാബിനകത്ത് ഉണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് ലോറിക്കുള്ളിൽ തന്നെ അർജുൻ ഉണ്ടാവുന്ന പ്രതീക്ഷയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ആ ഒരു പ്രതീക്ഷ ഏറ്റവും അവസാനമായി നമ്മൾ ഇപ്പോൾ കാണുന്നത് അത് തന്നെയാണ്. ലോറിക്കകത്ത് അർജുൻ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള. ആ ലോറിക്കകത്തുള്ള അർജുന്റെ മൃതദേഹം അല്പസമയം മുമ്പ് തന്നെയാണ് പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. ഈ ഗംഗാവലി പുഴയിൽ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒഴുക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് മീറ്റർ താഴ്ചയിൽ നിന്നാണ് ഈ ലോറി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ ലോറിക്കുള്ളിൽ അർജുന്റെ മൃതദേഹമുണ്ട്. അവിടെ നിന്നും അത് മൃതദേഹം എടുത്ത് ഇപ്പോൾ ബോട്ടിൽ ചെറിയ ചെറിയ ബോട്ടിൽ അവിടെ നിന്നും കരയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇനി ആ മൃതദേഹം അർജുന്റേതാണോ എന്ന സ്ഥിരീകരണമാണ് നടത്തേണ്ടത്. ആ സ്ഥിരീകരണത്തിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പിന്നീട് അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റും എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. ആ അവർ ആ മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് പിന്നീട് നാട്ടിലേക്ക് കൊണ്ടുവരിക. എന്തായാലും മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ഏതാണ്ട് എഴുപത്തി എഴുപത്തിരണ്ടാം ദിവസമാണ് നമുക്ക് അർജുനെ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ആ
ഫോർമാലിറ്റീസ്, ഈ പറഞ്ഞ പോസ്റ്റ്മോർട്ടം നടത്തണം, അതിനു മുമ്പ് സ്ഥിരീകരിക്കണം, ഡി എൻ എ ടെസ്റ്റ് നടത്തണം, ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ എത്ര കാലതാമസം എടുക്കും? അങ്ങനെയാണെങ്കിൽ എന്നത്തേക്ക് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് നമുക്കിപ്പോൾ കരുതാൻ പറ്റുക?
ബിനോയ്, ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഇപ്പോൾ മൃതദേഹത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ക്യാബിനകത്ത് നിന്ന് ലഭിച്ചിട്ടുള്ളത്. ആ ലഭിച്ചിട്ടുള്ള ഭാഗങ്ങൾ കരയിലേക്ക് എത്തിച്ച് പിന്നീട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. പിന്നീട് അവിടുന്ന് പോസ്റ്റ്മോർട്ടം നടപടികളും ഇവിടെ നിന്ന് തന്നെയാണ്, ഈ കർണാടകയിൽ നിന്നുമാണ് പൂർത്തീകരിക്കുക. ഈ കർണാടകയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പിന്നീട് കോഴിക്കോടുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, വസതിയിലേക്ക് കൊണ്ടുവരും എന്നാണ്, അർജുന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ നാളെ മാത്രമായിരിക്കും ഈ നടപടികളൊക്കെ പൂർത്തീകരിച്ച് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ. അതിനു മുമ്പ് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരണം വരണം വരേണ്ടതുണ്ട്. നേരത്തെ അർജുന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഈ ശാസ്ത്രീയമായ പരിശോധനയിലേക്ക് പോകാൻ സാധ്യത.
രജീഷ്, ഒരുപക്ഷെ ഈ എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് ഈ പറഞ്ഞ ലോറിയുടെ ക്യാബിൻ നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്.
അല്ലെങ്കിൽ ഒരു പക്ഷേ ശാസ്ത്രീയമായ പരിശോധന റിസൾട്ട് കൂടി വരണം എന്ന് തടസ്സമുണ്ടോ എന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. ഇത് അർജുന്റെ മൃതദേഹമാണെന്ന് ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ, പൂർണ്ണമായും തിരിച്ചറിയാൻ കഴിഞ്ഞാൽ പിന്നീട് വേഗത്തിൽ മറ്റു നടപടികളൊക്കെ പൂർത്തീകരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് ഒരു പക്ഷേ ഈ അവിടെ നിന്നും അത് ആ നടപടികളും പൂർത്തീകരിക്കും. അതിനുശേഷം മാത്രമായിരിക്കും സ്ഥിരീകരിച്ച് പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ അല്ലാതെ ഈ അർജുന്റെ മൃതദേഹമാണെന്ന് ഏതെങ്കിലും അടയാളത്തിന്റെ അടയാളത്തിന്റെ ഭാഗത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാങ്കേതികമായ തെരച്ചിലിന്റെ ഭാഗമായിട്ടോ ഇവർക്കത് പൂർണ്ണമായും അർജുന്റെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞാൽ മറ്റു നടപടികളൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കി നാളെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം ഒരുപക്ഷെ നാട്ടിലേക്ക് കൊണ്ടുവരാനായിരിക്കും സാധ്യത ഉള്ളതെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും രജീഷ് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. രജീഷ്, അതായത് ഈ പറഞ്ഞ പോലെ എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് നമുക്ക് ഈ വെള്ളത്തിനടിയിൽ പോയ ലോറിയും ലോറിയുടെ ക്യാബിനും അതുപോലെ അർജുൻ്റെ അർജുൻ്റെ നമ്മളിപ്പോൾ വിശ്വസിക്കുന്ന ശരീരഭാഗങ്ങളും നമുക്ക് കിട്ടിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്രയും ദിവസം വെള്ളത്തിൽ കിടക്കുകയായിരുന്നു അർജുൻ്റെ ശരീരവും അതുപോലെ ലോറിയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പഴക്കം ഇതിന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ബോഡി പുറത്തേക്ക് എടുത്തിട്ട് ഇത് പോസ്റ്റ്മോർട്ടം നടത്തി എത്രയും വേഗം ഇതിൻ്റെ നടപടിക്രമങ്ങൾ തീർക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക എന്ന് വേണം കരുതാൻ, അല്ലേ? കാരണം കൂടുതൽ സമയം ഇത് നമുക്ക് പുറത്ത് വെച്ചിരിക്കാൻ കഴിയില്ല. വളരെ വൈകാരികമായി ഇതിനെ കാത്തിരിക്കുന്ന ഒരു കേരളം കേരളം മൊത്തം കാത്തിരിക്കുകയാണ്, അതുപോലെ മലയാളികൾ മൊത്തം കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബമുണ്ട്, അതുപോലെ അർജുൻ്റെ ലോറി ഉടമയുണ്ട്. അങ്ങനെ അർജുൻ ഈ ലോറിയിൽ ഉണ്ട് അല്ലെങ്കിൽ ഉടനെ കണ്ടെത്തണം എന്ന ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇത്രയും ദിവസം വളരെ വൈകാരികതയോടെ ഇരുന്ന കുറേ മനുഷ്യരുണ്ട്. അതുപോലെ ഈ മൃതദേഹത്തിൻ്റെ പഴക്കവുമുണ്ട്. ഇതൊക്കെ കണക്കാക്കുമ്പോൾ കൂടുതൽ നമുക്കത് സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലൊരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് വേണം കരുതാൻ, അല്ലേ?
അങ്ങനെ തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. ഒരുപക്ഷെ അങ്ങനത്തെ ആ നടപടിയിലേക്ക് തന്നെയായിരിക്കും കർണാടക സർക്കാർ കടക്കുക എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അർജുനൊപ്പം മറ്റാരെങ്കിലും ലോറിയിൽ ഉണ്ടായിരുന്നോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പക്ഷേ അവർ അവരുടെ ഇതാണ് എന്ന സംശയം ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായും അർജുനാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് അത്തരത്തിലൊരു നടപടികൾ കൂടി പൂർത്തീകരിക്കേണ്ടതുണ്ട്. മൃതദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന അർജുൻ തന്നെ ആവണം ആകട്ടെ എന്ന് തന്നെയാണ്. അപ്പോൾ ഈ അടിക്കുന്ന നിലയിലാണ് ഇപ്പോൾ മൃതദേഹം ലോറിയിൽ നിന്നും പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. അത് അർജുൻ്റെ ആണെന്ന് പൂർണ്ണമായും സ്ഥിരീകരിക്കുന്ന ഏതെങ്കിലും സാഹചര്യം സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വേഗത്തിൽ എത്തുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കി മൃതദേഹം വിട്ടു നൽകാനായിരിക്കും സാധ്യതയുള്ളത്. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡി എൻ എ ടെസ്റ്റ്.
ലോറി ഷിരൂരിൽ ഗംഗാവാലി പുഴയിൽ പോയി എന്ന സംശയമാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം വലിയ തെരച്ചിൽ നടത്തുന്നു. കുറച്ചു കാലം കുറച്ച് നാൾ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ തെരച്ചിൽ നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നു. അതിനുശേഷം ഇതിനകത്തൊരു മന്ദഗതി ഉണ്ടാകുന്നു. വീണ്ടും സർക്കാർ ഇടപെടുന്നു, സൈന്യം വരുന്നു, അതുപോലെ കാർവാർ എസ് പി, അതുപോലെ അവിടുത്തെ എം എൽ എ, ഇവരൊക്കെ ഇടപെടുന്നു. കേരളമാകെ ഇടപെടുന്നു. ഒരു വലിയ സംരംഭമായി ഇത് മാറുന്നു. ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത്. ഒടുവിൽ ഇന്നിപ്പോൾ എഴുപത്തി ഒന്നാമത്തെ ദിവസം ഇതിനൊക്കെ ഒരു ഉത്തരമെന്നോണം ലോറിയുടെ ക്യാബിൻ കണ്ടെടുക്കുന്നു, മൃതദേഹം കണ്ടെടുക്കുന്നു. ഇന്ന് സംഭവിച്ചത് എന്താണെന്ന് പുതുതായി വന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി വിശദീകരിക്കാമോ?
ബിനോയ്, നമുക്കറിയാം ഈ ജൂലൈ പതിനാറിനാണ് ഈ അപകടം നടന്നത്. ഈ അപകടം നടന്ന സമയത്ത് അർജുനൊപ്പം മറ്റു പല വാഹനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അത് ആദ്യഘട്ടത്തിൽ പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പതിനൊന്ന് മൃതദേഹങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് അവർക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ അർജുൻ എന്ന അർജുനും ഒപ്പം തന്നെ അർജുനൊപ്പം മറ്റു മൂന്ന് പേരെ കൂടി കാണാൻ കഴിയുന്നില്ല എന്ന ഒരു വാർത്തകൾ പുറത്തു വരുന്നു. അന്നു മുതൽ തന്നെ നമ്മൾ അർജുനെ കണ്ടെത്തണമെന്ന വലിയ ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. ആ കേരളത്തിനടക്കം വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇതിന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്നു. മനാഫ് അടക്കമുള്ളവർ പിന്നീടാണ് അവിടേക്ക് എത്താൻ എത്തിപ്പെട്ടത്. കാരണം അവിടെ അർജുന്റെ വാഹനം ഉണ്ടെന്ന സ്ഥിരീകരണം വരുന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ കോഴിക്കോട് നിന്നുള്ള ഒരാൾ ഇത്തരത്തിൽ ലോഡുമായി അവിടേക്ക് മരമെടുക്കുന്ന വണ്ടി വാഹനവുമായി അവിടേക്ക് പോകുന്നു. അവിടെ കുടുങ്ങി മണ്ണിനടിയിൽ കുടുങ്ങി കിടക്കുന്ന എന്ന വാർത്ത മാത്രമായിരുന്നു തുടക്കഘട്ടത്തിൽ ഇത് ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കുകയും പിന്നീട് ഈ വലിയ അപകടത്തിന്റെ വ്യാപ്തി ഒക്കെ നമ്മൾ തിരിച്ചറിയുന്നത്. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല മൃതദേഹങ്ങളും പിന്നീട് കണ്ടെത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ പിന്നീടാണ് നമ്മൾ അവിടെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ആദ്യഘട്ടത്തിൽ നടത്തി. ആദ്യ ഭാഗത്ത് കരഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയായിരുന്നു ആദ്യഘട്ടത്തിൽ നടത്തിയത്. ആ പരിശോധനയിൽ പല ഭാഗങ്ങളും ഇരുമ്പിന്റെ തോന്നിക്കുന്ന പല സിഗ്നലുകളും ലഭിച്ചു. ആ ഭാഗങ്ങളിലൊക്കെ നമുക്കറിയാം, ഒന്നാം ഈ അർജുനെ കാണാതായി ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട സമയത്തൊക്കെ ആ ഭാഗത്തൊക്കെ വലിയ രീതിയിലുള്ള പരിശോധന നടത്തിയിരുന്നു. മണ്ണ് അവിടുന്ന് എടുത്ത് ഈ പുഴയുടെ ഭാഗത്തേക്ക് മാറ്റിയും അത്തരത്തിലുള്ള പരിശോധന അവിടെ പൂർണ്ണമായും നടത്തി ഗതാഗത യോഗ്യമാക്കി. ഒപ്പം തന്നെ മലയോട് ചേർന്നുള്ള പല ഭാഗങ്ങളിലും നമ്മൾ പരിശോധന നടത്തി. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് അർജുനെ പൂർണ്ണമായും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് മൂന്നാമത്തെ ദിവസത്തിന് ശേഷമാണ് നമ്മൾ അർജുന്റെ ലോറി ഒരുപക്ഷെ പുഴയിലേക്ക് ഈ മണ്ണിടിച്ച് മണ്ണിനൊപ്പം ഒലിച്ച് പുഴയിലേക്ക് പോയിട്ടുണ്ടാവുന്ന ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. ആ നിഗമനത്തിലെത്തിയ ആ സാഹചര്യത്തിലാണ് പിന്നീട് ഈ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിപുലമായ പരിശോധന നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ കർണാടക സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ലോറി ഒരുപക്ഷെ കരയിലുണ്ടാവില്ല, ഈ പുഴയിലായിരിക്കും പോയിട്ടുണ്ടാവുന്ന നേരത്തെ തന്നെ കർണാടക സർക്കാരും അധികൃതരും ജില്ലാ ഭരണകൂടവും ഒക്കെ വ്യക്തമാക്കിയ കാര്യമുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നത് കരയിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കര കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തിയത്. പിന്നീട് ആ സമയത്തേക്ക് കരസേനയും ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി അവിടേക്ക് എത്തിയിരുന്നു. അവരുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തി. ഒപ്പം നാവികസേനയും ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി തുടക്കം മുതൽ തന്നെ ചേരുകയും ചെയ്തിരുന്നു.
രജീഷ്, തിരിച്ചു വരാം.
പിന്നീടാണ്
അഭിജിത്ത് ചേരുന്നുണ്ട് അഭിജിത്ത് ചേരുന്നുണ്ട്. അഭിജിത്ത്, ഇത് ശരിക്കും നമ്മുടെ സാങ്കേതിക വിദ്യയുടെ ഒരു വിജയമായി കാണണോ, അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു കൂട്ടായ്മയുടെ വിജയമായി കാണണോ? കാരണം എത്രയോ നാളുകളായി നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത് മനുഷ്യസാധ്യമായ ഒന്നല്ല, ഈ മൃതദേഹം ഇനി കണ്ടെടുക്കുക അല്ലെങ്കിൽ ലോറി കണ്ടെടുക്കുക എന്നതുപോലും സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന തരത്തിൽ ദുഷ്കരമായി ഇത് മാറിയിരുന്നു. ഒടുവിൽ അത് അത്രയൊക്കെ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ക്ഷമയോടെ കാത്തിരുന്ന് കൃത്യമായി പരിശ്രമം നടത്തിക്കൊണ്ട് ഒടുവിൽ ഇപ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്? ഇതിനെ നമ്മുടെ സാങ്കേതിക വിദ്യയുടെ വിജയമെന്നോ അല്ലെങ്കിൽ ഇത് കേരളത്തിന്റെ കൂട്ടായ്മയുടെ വിജയമെന്നോ എങ്ങനെയാണ് ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്?
വിശേഷണങ്ങൾക്കും അപ്പുറമാണ് ഇത്തരം കാര്യങ്ങളെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ബിനോയ്. അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. സാങ്കേതിക വിദ്യയും മനുഷ്യരുടെ എഫേർട്ടും ഒരുപോലെ പ്രയത്നിച്ച പ്രവർത്തിച്ച ഒരു ദൗത്യമാണ്, ഒരു രക്ഷാദൗത്യമാണ് ഷിരൂരിൽ നമ്മൾ കണ്ടത്. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിന് രാവിലെ എട്ട് നാൽപ്പത്തി ഒൻപതോടു കൂടിയാണ് ആ വാർത്ത പുറത്തു വരുന്നത്. അതിനുശേഷം ആ ദിവസം തന്നെ നമ്മൾ ആ വാർത്ത കൊടുത്തിരുന്നു. പ്രേക്ഷകരുടെ, പ്രത്യേകിച്ച് എല്ലാ നമ്മുടെ സീ മലയാളം ന്യൂസിൻ്റെ പ്രേക്ഷകരും ഈ വാർത്ത ഇത് നമ്മുടെ ചാനലിലൂടെ തന്നെ അറിയുകയും ചെയ്തിരുന്നു. പിന്നീട് സംസ്ഥാന സർക്കാരിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള ഇടപെടലുണ്ടായത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഫോളോ